അല്ല, ഈ കേസ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് കോടതിയിൽ നിന്ന് ഫോർവേഡ് ചെയ്ത് വന്ന ക്രിമിനൽ മിസ്ലീനിയസ് പെറ്റിഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാതിരിക്കുക എന്നതൊന്നുമില്ല, രജിസ്റ്റർ ചെയ്യണം. ഒരു 25 കൊല്ലം മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുള്ള ഒരു ഇതിനകത്തും മറ്റ് ഈ അടുത്ത് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് അവർ എലിഗേഷൻസ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 67A information technology ആക്ടും 3 and 5 of ITP ആക്ടിലാണ് നമ്മൾ കേസ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് എലിഗേഷൻസ് എല്ലാം നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പരിശോധിക്കും. പരിശോധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും.
നമസ്കാരം. പ്രമുഖ ചലച്ചിത്ര നടിയായ ശ്വേതാ മേനോനെതിരെ എടുത്ത കേസാണ് ഇന്നിപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. എറണാകുളം CJM കോടതിയിൽ മാധ്യമപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരി സമർപ്പിച്ച ഒരു പരാതിയിന്മേലാണ് കോടതി ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൃത്യമായി തന്നെ കോടതി ഉത്തരവിടുകയായിരുന്നു. ശ്വേതാ മേനോനെതിരെ FIR ഇട്ട് കേസെടുക്കാനായിരുന്നു കോടതിയുടെ ഉത്തരവ്. CJM കോടതിയുടെ ഈ ഉത്തരവ് ന്യായയുക്തമല്ല, നീതിയുക്തമല്ല, തന്നെ കൂടി കേൾക്കാതെയാണ് തനിക്കെതിരെ കേസെടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നടി ശ്വേതാ മേനോൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു പരാതി കൊടുക്കുകയുണ്ടായി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് ശ്വേതാ മേനോൻ്റെ പരാതി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പരിഗണിച്ചത്. ശ്വേതാ മേനോനെതിരെ FIR ഇട്ട് കേസെടുത്തിരിക്കുന്ന നടപടിക്രമങ്ങളെല്ലാം താൽക്കാലികമായി സ്റ്റേ ചെയ്യുവാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫലത്തിൽ ശ്വേതാ മേനോന് ഈ കേസിൽ സ്റ്റേ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ 25 വർഷം മുൻപ് ശ്വേതാ മേനോൻ അഭിനയിച്ചു എന്ന് പറയുന്ന കാമസൂത്ര എന്ന ഒരു പരസ്യ ചിത്രത്തിലെ അഭിനയത്തിനും പിന്നീട് ഈ അടുത്തിടെ ശ്വേതാ മേനോൻ അഭിനയിച്ച കളിമണ്ണ് പോലെയുള്ള പല സിനിമകളിലെയും ചിത്രങ്ങൾ അല്ലെങ്കിൽ അതിലെ രംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് മാർട്ടിൻ മേനാച്ചേരി അപകീർത്തികരമായ അശ്ലീലകരങ്ങളായ സീനുകൾ അഭിനയിച്ച് അത് പോൺ സൈറ്റിലിട്ടുകൊണ്ട് ശ്വേതാ മേനോൻ പണം സമ്പാദിക്കുന്നു, ഇത് യുവതലമുറയെ വഴിതെറ്റിക്കുന്നതാണ് എന്നൊക്കെയായിരുന്നു മാർട്ടിൻ മേനാച്ചേരിയുടെ കേസിനാസ്പദമായ സംഭവം. എന്നാൽ തനിക്കെതിരെ ഇത്തരം കേസുകൾ എടുക്കുമ്പോൾ താൻ ഒരു അഭിനയ തൊഴിലാളിയാണ്, സെൻസർ ചെയ്ത സിനിമകളും സെൻസർ ചെയ്ത പരസ്യങ്ങളുമാണ് ഇന്നിപ്പോൾ നിലവിൽ ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. താൻ ഏതെങ്കിലും തരത്തിൽ മോശമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സെൻസർ ബോർഡ് ഉൾപ്പെടെയുള്ള ആളുകൾ തനിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ പരാതി നൽകേണ്ടതല്ലേ, അല്ല എന്നുണ്ടെങ്കിൽ അത്തരം സിനിമകളും പരസ്യചിത്രങ്ങളും സെൻസർ ബോർഡ് നീക്കം ചെയ്യുമായിരുന്നല്ലോ, അതിന് പ്രദർശനാനുമതി നൽകുമായിരുന്നില്ലല്ലോ എന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. അതെന്ത് തന്നെയായാലും ശ്വേതാ മേനോനെതിരെ കേസെടുക്കാനായ ഇടയായ സംഭവം എന്താണ് എന്നുള്ളത് എറണാകുളം സിറ്റീസ് പോലീസ് കമ്മീഷണറായ പുട്ട വിമലാദിത്യയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി.
25 വർഷം മുൻപ് ശ്വേതാമേനോൻ അഭിനയിച്ച ഒരു പരസ്യ ചിത്രത്തിലെയും ഈ അടുത്തിടെ അഭിനയിച്ച ഒന്ന് രണ്ട് ചിത്രങ്ങളിലെയും ചില വൾഗറായ രംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മാർട്ടിൻ മേനാച്ചേരി പരാതി നൽകിയതെന്നും എന്നാൽ കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ തീർച്ചയായും പോലീസിന് FIR ഇട്ട് കേസെടുക്കേണ്ടതായി വരുമെന്നും കോടതിയെ അനുസരിക്കൽ നീതിന്യായ വ്യവസ്ഥയുടെ പരിപാലനം തന്നെയാണ് എന്ന് തന്നെയാണ് വിമല പുട്ടാദിത്യ പറഞ്ഞത്. എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറായ പുട്ട വിമലാദിത്യ മാധ്യമങ്ങളോട് ശ്വേതാമേനോന്റെ അറസ്റ്റ് സംബന്ധിച്ച് നടത്തിയ പരാമർശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഈ കേസ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് കോടതിയിൽ നിന്ന് ഫോർവേഡ് ചെയ്ത് വന്ന ക്രിമിനൽ മിസ്ലീനിയസ് പെറ്റിഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാതിരിക്കുക എന്നതൊന്നുമില്ല, രജിസ്റ്റർ ചെയ്യണം. ഒരു 25 കൊല്ലം മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുള്ള ഒരു ഇതിനകത്തും മറ്റ് ഈ അടുത്ത് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് അവർ എലിഗേഷൻസ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 67A information technology ആക്ടും 3 and 5 of ITP ആക്ടിലാണ് നമ്മൾ കേസ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് എലിഗേഷൻസ് എല്ലാം നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പരിശോധിക്കും. പരിശോധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും.